എല്ലാ തെരഞ്ഞെടുപ്പിലും അപരന്മാരുണ്ട്, അവരുടെ ഭീഷണി ഉണ്ടാകാറുണ്ട്. സംസ്ഥാനത്തെ ഈ തെരഞ്ഞെടുപ്പിലും പ്രധാന നേതാക്കളെല്ലാം ഇത്തരം ഭീഷണികളിലാണ് ഇപ്പോഴും. കോഴിക്കോട്ടും വടകരയിലും LDF UDF സ്ഥാനാർത്ഥികൾക്ക് 3 വീതം അപരന്മാരുണ്ട്. വയനാട്ടിൽ ഒറ്റ സ്ഥാനാർത്ഥിക്ക് പോലും അപരന്മാരെ കിട്ടിയിട്ടില്ല. MG Pratheesh ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Pratheesh, good morning. യഥാർത്ഥത്തിൽ ഈ അപരന്മാർ ആലോചിച്ച് നോക്കിയാൽ ഒരു അലോസരം തന്നെയാണ്, ഒരു കീറാമുട്ടിയും ശല്യവുമാണ്. ആളുകൾ തെറ്റി ചിലപ്പോൾ വോട്ട് ചെയ്തെന്നൊക്കെ വരും, പറയും.
തീർച്ചയായും SKN. കാരണം ചില തെരഞ്ഞെടുപ്പുകളിൽ അപരന്മാർ വിധി നിർണ്ണയിക്കുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ അപരന്മാരുടെ ഒരു അതിപ്രസരം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നതാണ് നമുക്ക് ഈ കണക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ശക്തമായ മത്സരം നടക്കുന്ന വടകരയിൽ ഷാഫി പറമ്പിലിനും ഒപ്പം KK ശൈലജയ്ക്കും അപരന്മാരുണ്ട്. ഈ ഷാഫി പറമ്പിലിന് ഒരു അപരനും ഒപ്പം മത്സരിക്കുന്ന BSP സ്ഥാനാർത്ഥിയുടെയും പേര് ഷാഫി എന്നതാണ്. ആ ഒരു ഭീഷണിയാണ് നിലവിൽ വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനുള്ളത്. KK ശൈലജയ്ക്ക് ശൈലജ K ഒപ്പം ശൈലജ KK, ശൈലജ P എന്നീ 3 അപരന്മാരാണ് മത്സര രംഗത്തുള്ളത്. വലിയ ഭീഷണിയാണ് LDF സ്ഥാനാർത്ഥിക്ക് വടകരയിലുള്ളത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി NK Premachandran അപരനായി പ്രേമചന്ദ്രൻ നായർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോടും വടകരയിലും പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾക്കും അപരന്മാരുണ്ട് എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത. കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK Raghavan അപരന്മാരായി N Raghavan, P Raghavan, T Raghavan എന്നീ 3 പേരാണ് ഉള്ളത്. LDF സ്ഥാനാർത്ഥി എളമരം കരീമിന് അപരന്മാരായി അബ്ദുൾ കരീം എന്ന പേരിൽ 3 പേർ മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ്, മാവേലിക്കര മണ്ഡലത്തിൽ മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനും അപരനുണ്ട്. മാവേലിക്കര മണ്ഡലം UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന് സുരേഷ് കുമാർ എന്ന പേരിലാണ് അപര സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നത്. കണ്ണൂരിലേക്ക് വന്നാൽ LDF UDF സ്ഥാനാർത്ഥിമാർക്കും അപരന്മാർ ഉണ്ട്. LDF സ്ഥാനാർത്ഥി MV ജയരാജന്റെ പേരിനോട് സാമ്യമുള്ള 3 പേരാണ് നിലവിൽ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ആ പേരുകൾ M ജയരാജൻ, ഏർക്കാട് പറമ്പ് ജയരാജ, പനച്ചിക്കൽ ജയരാജ് എന്നീ പേരുകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഒപ്പം UDF സ്ഥാനാർത്ഥിയായ K സുധാകരനും 2 അപരന്മാർ ഇത്തവണ ഉണ്ട്. മള്ളന്നൂർ സ്വദേശി സുധാകരൻ, മാമ്പ സ്വദേശി K സുധാകരൻ എന്നീ പേരുകളിൽ രണ്ടുപേർ നാമനിർദ്ദേശ പത്രിക കണ്ണൂരിൽ നൽകിയിട്ടുണ്ട്. പൊന്നാനിയിലേക്ക് വന്നാൽ പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥിക്കും UDF സ്ഥാനാർത്ഥിക്കും അപരന്മാരുണ്ട്. LDF സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് ഹംസ കടവണ്ടി എന്ന പേരിലും ഹംസ എന്ന പേരിലും അപരന്മാർ മത്സരിക്കുന്നുണ്ട്. UDF സ്ഥാനാർത്ഥി MP Abdul Samad സമദാനിക്ക് അപരനായി അബ്ദുൾ സമദ് എന്ന പേരിൽ അപരന്മാർ മത്സരിക്കുന്നുണ്ട്. ഒപ്പം തിരുവനന്തപുരത്തും ശശി എന്ന പേരിൽ ശശി തരൂരിന് അപര സ്ഥാനാർത്ഥി മത്സരരംഗത്തുണ്ട്. ആറ്റിങ്ങലിലേക്ക് വന്നാൽ അടൂർ പ്രകാശിന്റെ പേരിൽ രണ്ടുപേർ, പ്രകാശ് എന്ന പേരിൽ രണ്ടുപേർ മത്സരരംഗത്ത് ഉണ്ട് എന്നതാണ് പ്രത്യേകത. എന്തായാലും ഈ അപരന്മാർ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്കടക്കം വലിയ ഭീഷണി ഉണ്ടാകും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്നാൽ അത്തരത്തിലൊരു ഭീഷണിയും തങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ള പ്രതികരണമാണ് പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളടക്കം ഈ മണിക്കൂറുകളിൽ നൽകുന്ന പ്രതികരണം. SKN.